ഒരു മെത്രാനോട് നമ്മൾ സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഇടവക വികാരിയായിരിക്കുന്നതാണോ നല്ലത്, മെത്രാനായിരിക്കുന്നതാണോ നല്ലത്? അതിന് ഞാൻ മറുപടിയൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഉത്തരം നോക്കണ്ട. അതായത് കുറേ അധികം സ്വാതന്ത്ര്യം പോയെന്നേ, കുറേ അധികം സ്വാതന്ത്ര്യം പോയി. പിന്നെ ആത്മാർത്ഥമായി എന്തെങ്കിലും കാര്യങ്ങൾ സഭ നിർദ്ദേശിക്കുന്ന രീതി അനുസരിച്ച് മനസ്സാക്ഷി അനുസരിച്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ വ്യത്യസ്ത അഭിപ്രായം വരുന്ന വൈദികരിൽ നിന്നാണ്. അഭിമാനിക്കണമെങ്കിൽ കർത്താവിൽ അഭിമാനിക്കുക. സ്വന്തമായിട്ട് ആലോചിച്ച് ആലോചിച്ചിരുന്നതിൻ്റെ കഴിവുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എപ്പോഴും വിചാരം തുടങ്ങുന്നു, അതോടുകൂടി തീർന്നു. അതുകൊണ്ട് മോൺസിഞ്ഞോർ വളരെ എളിമയോടുകൂടി എന്നെ കണ്ട് പഠിക്കുക. വളരെ എളിമയോടുകൂടി. ഞാൻ ഇത്രയും പൊക്കമുണ്ടെങ്കിലും ആ വഴക്കൂടാ വരുമ്പോൾ ഞാൻ വളരെ താഴ് താഴ്മയോടുകൂടിയാണ് നിന്ന് കൊടുക്കുന്നത്. ഇതെങ്ങനെ പാക്കി പിതാവ് ഇതിപ്പോൾ മൂന്ന് വർഷമായിട്ടില്ല, പാക്കി പിതാവ് ഇതെങ്ങനെ മുപ്പത്തിരണ്ട് വർഷം, വിൻസെന്റ് സാമുവൽ പിതാവ് എങ്ങനെ ഇരുപത്തിയെട്ട് വർഷം? ഇതൊന്നും അത്ര എളുപ്പമൊന്നുമല്ലെന്നേ. നിങ്ങൾ ഈ പിതാക്കന്മാരെ ഇടയ്ക്ക് വന്ന് കണ്ട് വല്ല ചായയൊക്കെ കുടിക്കാനായിട്ട് തട്ടുകടയിൽ വിളിച്ചിട്ട് പോകണം. പക്ഷെ അങ്ങനെ ആരും ഇപ്പം പ്രതീക്ഷിക്കുന്നില്ല. ഒരുപാട് സ്വാതന്ത്ര്യം പോയി. ഒരു സിനിമയ്ക്ക് പോയിട്ട് തന്നെ ഇപ്പം എത്ര ദിവസമായി. ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് എമിരിത്തൂസ് സൂസപാക്യം പിതാവേ, ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ, നിയുക്ത പിന്തുടർച്ച അവകാശമുള്ള മെത്രാൻ മോൺസിഞ്ഞോർ സെൽവരാജൻ ദാസൻ, സ്നേഹ ബഹുമാനമുള്ള വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, ഇതൊരു ചരിത്ര നിമിഷമാണ്. വിൻസെന്റ് സാമുവൽ പിതാവ് നമ്മോട് സംസാരിച്ചതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് നമ്മുടെ നെയ്യാറ്റിൻകര രൂപയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ആ ചരിത്ര പ്രയാണത്തിൽ സുപ്രധാനമായ ഒരു ദിവസമായി ഇന്ന് മാറുകയാണ്. ഇതൊരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ സന്ദർഭമാണ്. എനിക്ക് തോന്നുന്നത്, ആദ്യമേ എനിക്ക് അഭിനന്ദിക്കുവാൻ തോന്നുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വിൻസെന്റ് സാമുവൽ പിതാവിനെയാണ്. കാരണം ഇന്നും ഭാരതത്തിൽ വർഷങ്ങളായി രൂപത അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ മുൻകൂട്ടി തന്നെ തൻ്റെ പിൻഗാമിയെ കണ്ടെത്തി അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു, അത് വിജയപ്രദമായി പൂർത്തിയാക്കി എന്നത് തീർച്ചയായും ഈ രൂപതാ മക്കളായ നമ്മെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ, അദ്ദേഹം എൻ്റെ ഗുരുഭൂതൻ കൂടെയാണ്, എല്ലാ സ്നേഹ ആദരവോടും കൂടി ഞാൻ അദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്.
സ്നേഹ ബഹുമാനമുള്ളവരെ, മോൺസിഞ്ഞോർ നിയുക്ത മെത്രാനെക്കുറിച്ച്, സെൽവരാജൻ ദാസൻ പിതാവിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ രൂപതയിലെ ഒരംഗമാണ്, അതിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി വൈദിക ശുശ്രൂഷയുടെ വിവിധ രംഗങ്ങളിലൂടെ നമ്മുടെ രൂപതയിൽ സേവനം ചെയ്ത് രൂപതയെ നന്നായി അറിയുന്ന, രൂപതയിലെ വൈദികരെ നന്നായി അറിയുന്ന, രൂപതയിലെ അൽമായ സഹോദരങ്ങളെ അറിയുന്ന, രൂപത സംവിധാനം അറിയുന്ന, അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും നേരിട്ട് അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളെ തന്നെ നമ്മിൽ നിന്ന് കണ്ടെത്തി ഫ്രാൻസിസ് പാപ്പ നമുക്കായി നൽകിയിരിക്കുന്നു. അതിൽ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഒരുപക്ഷെ നമ്മിൽ ചിലർക്കെങ്കിലും ഇതൊരു സർപ്രൈസ് ആയിരിക്കും. നമ്മുടെ ദൈവം, നമ്മുടെ ദൈവം എന്ന് പറയാം, അതിശയിപ്പിക്കുന്നൊരു ദൈവമാണ്. ബൈബിളിൽ നിറഞ്ഞു കാണുന്ന ഒരു രംഗം അതാണ്. എന്തുകൊണ്ട് മോൺസിഞ്ഞോർ സെൽവരാജൻ ദാസൻ? ഇതിന് ഉത്തരം ദൈവത്തിന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കുറേ ഉത്തരങ്ങൾ വേണമെങ്കിൽ പറയാം, വിശദീകരണങ്ങൾ പറയാം. പക്ഷേ ഇതൊരു ദൈവവിളിയാണ്. നമ്മുടെ കണക്കുകൂട്ടലുകൾ പോലെയൊന്നുമല്ല കാര്യങ്ങൾ സഭയിൽ പരിശുദ്ധാത്മാവിലൂടെ നിറവേറ്റപ്പെടുന്നത്. അതിൻ്റെ ഒരു സർപ്രൈസായിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നിയുക്ത മെത്രാനെ കാണാം, സ്വീകരിക്കുവാനായിട്ട് സാധിക്കും. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി ആദരവോടുകൂടി അഭിനന്ദ അഭിനന്ദനാർഹമായ രീതിയിൽ കാണുകയാണ്. കാരണം നമ്മുടെ രൂപതയുടെ വിവിധങ്ങളായ മേഖലകളിലെ ഉത്തരവാദിത്വം നിർവഹിച്ച് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ ദൈവം അദ്ദേഹത്തിന് ഒരു പുതിയ ചുമതല, വളരെ പ്രധാനപ്പെട്ട ചുമതല നിർവഹിക്കുകയാണ്. ബൈബിളിൽ മോൺസിഞ്ഞോർ റൂഫസ് ഇരിക്കുന്നതുകൊണ്ട് ഒരു ബൈബിൾ വചനം പറഞ്ഞു പോകുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാകും. കാര്യം ബൈബിളിനോട് കൂടുതൽ ആകർഷണം എനിക്കുണ്ടാകുന്നതിന് ഒരു കാരണം അന്നത്തെ പാസ്റ്റർ മിനിസ്ട്രി ഡയറക്ടറും രൂപതാ അധ്യക്ഷനുമൊക്കെയാണ്. രൂപതാ അധ്യക്ഷൻ നമ്മുടെ സൂസപാക്യം പിതാവ് എന്നെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അതിൻ്റെ ചില കുറവുകൾ എനിക്കുണ്ട് എന്നുള്ള കാര്യവും ഞാൻ ഓർക്കുകയാണ്. ആ സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്ന ആ ഫ്ലോ പോയി. എവിടെയാ ആ ദൈവവിളിയെക്കുറിച്ചുള്ള ഒരു വചനഭാഗം ഒന്ന് കൊറിന്ത്യർ അല്ലേ, പുരുഷൻ്റെ ഭോഷത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ട് തൊട്ടടുത്ത് പറയുന്നത്, എന്നാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ തന്നെ ദൈവവിളിയെക്കുറിച്ച് തന്നെ ചിന്തിക്കുവിൻ, നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. അതുകൊണ്ട് വിജ്ഞാനികളെ, എന്താണ് വാക്ക് വിട്ടുപോയി, വിജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ബിഷപ്പ് ഭോഷനാണ് ഒരർത്ഥത്തിൽ. ഒരർത്ഥത്തിൽ ഭോഷനാണെന്ന് പറയാൻ കാരണം, ബന്ധപ്പെട്ടവർ വിളിച്ച് ചോദിച്ചപ്പോൾ എന്തിന് സമ്മതം പറഞ്ഞു എന്ന് നമ്മൾ ചോദിക്കുമ്പോഴേക്കും മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊരു പോഷൻ തീരുമാനമാണ്. ഇതിന് കാരണം ഞാൻ പറയാം. ഒരു മെത്രാനോട് നമ്മൾ സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഇടവക വികാരിയായിരിക്കുന്നതാണോ നല്ലത്, മെത്രാനായിരിക്കുന്നതാണോ നല്ലത്? അതിന് ഞാൻ മറുപടിയൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഉത്തരം നോക്കണ്ട. അതായത് കുറേ അധികം സ്വാതന്ത്ര്യം പോയെന്നേ, കുറേ അധികം സ്വാതന്ത്ര്യം പോയി. അപ്പം ബുദ്ധിയുള്ള ഒരു ആളാണെങ്കിൽ യെസ് പറയത്തില്ല. ഞാനൊരു നിർണായകമായ നിമിഷത്തിൽ എനിക്കതിനെ അറിയത്തില്ല, സഭയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഒരു അടയാളം എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ എൻ്റെ ഇതിപ്പോൾ എൻ്റെ കാര്യം പറയുന്ന സമയമല്ല. അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് സ്വാതന്ത്ര്യം പോയെന്നേ. പിന്നെ ആത്മാർത്ഥമായി എന്തെങ്കിലും കാര്യങ്ങൾ സഭ നിർദ്ദേശിക്കുന്ന രീതി അനുസരിച്ച് മനസ്സാക്ഷി അനുസരിച്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ വ്യത്യസ്ത അഭിപ്രായം വരുന്ന വൈദികരിൽ നിന്നാണ്. ആ വൈദികരിൽ നിന്നാണ്. പിന്നെ വരുന്നത് അൽമായ നേതാക്കളിൽ നിന്നാണ്. പിന്നെ പാവപ്പെട്ട ആളുകളിൽ നിന്നും ചിലപ്പോൾ വരുമായിരിക്കും. വൈദിക വൃന്ദത്തിൻ്റെ സഹകരണമാണ് ഒരു മെത്രാൻ്റെ രൂപതയിലെ അജപാലന ശുശ്രൂഷയുടെ ആ എന്താണ് സ്മൂത്തായിട്ട് പോകുന്നതിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മോൺസിഞ്ഞോറിനെ എല്ലാവരെയും അറിയാമല്ലോ, എല്ലാവരോടും സ്നേഹമായി ആത്മാർത്ഥമായി ഇടപഴകുമ്പോൾ ഇത് സഭയെന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു സംഭവമാണ്. അതിനെല്ലാവരും ഒരു ഉത്തരവാദിത്വം നിയന്ത്രിക്കുന്ന ഒരു ജോലി എല്ലാം ഉണ്ട്. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അത്ര എളുപ്പമല്ല. പക്ഷെ ആരെങ്കിലും ഒരു സഭാ സമൂഹത്തിൽ ഈ ചുമതല വഹിക്കണമല്ലോ ആരെങ്കിലും. അതിനെനിക്ക് തോന്നുന്നു ദൈവം കണ്ടെത്തിയ ഏറ്റവും യോഗ്യനായ ഒരാൾ. ആ ദൈവിക വിളിക്ക് തിരഞ്ഞെടുപ്പിന് നമ്മൾ നന്ദി പറയുന്നു. അതുകൊണ്ട് പറഞ്ഞു വന്ന വചനത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ തിരഞ്ഞെടുത്തതുകൊണ്ട് അഭിമാനിക്കണമെങ്കിൽ കർത്താവിൽ അഭിമാനിക്കുക. സ്വന്തമായിട്ട് ആലോചിച്ച് ആലോചിച്ചതിൻ്റെ കഴിവുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എപ്പോഴും വിചാരം തുടങ്ങുന്നു, അതോടുകൂടി തീർന്നു. അതുകൊണ്ട് മോൺസിഞ്ഞോർ വളരെ എളിമയോടുകൂടി എന്നെ കണ്ട് പഠിക്കുക. വളരെ എളിമയോടുകൂടി. ഞാൻ ഇത്രയും പൊക്കമുണ്ടെങ്കിലും ആ വഴക്കൂടാ വരുമ്പോൾ ഞാൻ വളരെ താഴ് താഴ്മയോടുകൂടിയാണ് നിന്ന് കൊടുക്കുന്നത്. ഞാൻ ഇടയ്ക്ക് അതിശയപ്പെടാറുണ്ട്, ഇതെങ്ങനെ പാക്കി പിതാവ് ഇതിപ്പോൾ മൂന്ന് വർഷമായിട്ടില്ല, പാക്കി പിതാവ് ഇതെങ്ങനെ മുപ്പത്തിരണ്ട് വർഷം, വിൻസെന്റ് സാമുവൽ പിതാവ് എങ്ങനെ ഇരുപത്തിയെട്ട് വർഷം? ഇതൊന്നും അത്ര എളുപ്പമൊന്നുമല്ലെന്നേ. നിങ്ങൾ ഈ പിതാക്കന്മാരെ ഇടയ്ക്ക് വന്ന് കണ്ട് വല്ല ചായയൊക്കെ കുടിക്കാനായിട്ട് തട്ടുകടയിൽ വിളിച്ചിട്ട് പോകണം. പക്ഷെ അങ്ങനെ ആരും ഇപ്പം പ്രതീക്ഷിക്കുന്നില്ല. ഒരുപാട് സ്വാതന്ത്ര്യം പോയി. ഒരു സിനിമയ്ക്ക് പോയിട്ട് തന്നെ ഇപ്പം എത്ര ദിവസമായി. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ആളുകൾ അത് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാൽ അവർ കുറച്ചും കൂടി ഫ്രീയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ വിഷയം വിട്ട് പോകുന്നില്ല, ചാനലെല്ലാം നിൽക്കുന്നതുകൊണ്ട് തെറ്റിച്ച് വ്യാഖ്യാനിച്ച് കൊളാക്കി കളയരുത്.
ദൈവത്തിൻ്റെ വിളിയാണ്, നമ്മുടെ കഴിവല്ല. നമ്മൾ ദൈവത്തിന് സമ്മതം പറഞ്ഞു. സെമിനാരി റെക്ടറായിരുന്നപ്പോൾ ഞാൻ പറയുമായിരുന്നു, എവിടെ വായിച്ചതായിരുന്നു, അതാണ് എല്ലാം തികഞ്ഞവരെയല്ല ദൈവം വിളിക്കുന്നത്. എന്നാൽ ദൈവം വിളിച്ചവരെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ തികവും തൻ്റെ കൃപയാൽ ദൈവം നൽകും. ഈ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബൈബിൾ പണ്ഡിതനായ സൂസപാക്യം മെത്രാപ്പൊലീത്ത അദ്ദേഹത്തിന് ആപ്തം വാക്യമായി പൗലോസിൻ്റെ വചനം എടുത്തത്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. ആദ്യാദ്യം എനിക്കിതിൻ്റെ പൊരുൾ മനസ്സിലായില്ല, ഇപ്പം എനിക്കതിൻ്റെ പൊരുൾ മനസ്സിലാകുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ നമ്മുടെ നിയുക്ത പിന്തുടർച്ച അവകാശമുള്ള, അതിനൊരു പ്രത്യേകതയുണ്ട്, ഇനി ആർക്കും ഒരു സംശയവുമില്ല. വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ റെസിഗ്നേഷൻ, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ റെസിഗ്നേഷൻ പോയി കഴിഞ്ഞാൽ ആരാണ് ഇരുപത് മെത്രാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഷപ്പ് വിൻസെന്റ് ഡി സോറി സെൽവരാജ് സെൽവരാജൻ ദാസൻ. അതാണ് പിന്തുടർച്ച അവകാശമുള്ള മെത്രാൻ. ഇതിനൊരു പാരമ്പര്യമുണ്ട്. നമ്മുടെ പാക്യം പിതാവും അങ്ങനെയായിരുന്നു. നമ്മുടെ ജേക്കന പാചാരിപ്പുറം പിതാവിൻ്റെ പിന്തുടർച്ച അവകാശമുള്ള മെത്രാനായിട്ടാണ് പിതാവ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഞാൻ എല്ലാം ചുരുക്കുന്നു. വളരെയേറെ നന്ദി നമുക്കുണ്ട്, നമുക്ക് അഭിമാനം കൊള്ളാം. ഈ രൂപതയുടെ പ്രത്യേകതകളെക്കുറിച്ച് വിൻസെന്റ് സാമുവൽ പിതാവ് പറഞ്ഞു, അത് ശരിയാണ്. കേരളത്തിലെ പന്ത്രണ്ട് ലത്തീൻ രൂപതകളിൽ സഭാവിഭാവന ചെയ്യുന്ന ആ ദർശനത്തോട് മുമ്പോട്ട് പോകുവാൻ ശ്രമിക്കുന്ന രൂപതകളിൽ പ്രധാനപ്പെട്ട രൂപതയാണ് നമ്മുടെ നെയ്യാറ്റിൻകര രൂപത. അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും അനുകൂലമായിട്ടുണ്ട്. ആ പാതയിലൂടെ അഭിവന്ദ്യ സെൽവരാജൻ പിതാവിനോടൊപ്പം നമുക്കെല്ലാവർക്കും സഹകരിച്ച് ദൈവരാജ്യ നിർമ്മിതിയിൽ, ഇത് ദൈവിക ശുശ്രൂഷയാണ്, വിശ്വാസ സമൂഹമാണ്, കൂട്ടായ്മയിലുള്ള സഭയാണ്, കൂട്ടുത്തരവാദിത്വത്തോടുകൂടിയുള്ള ഈ സേവന പ്രക്രിയയിൽ നമ്മുടെ എല്ലാവരുടെയും സഹകരണവും നമ്മുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും ഏറെ പ്രത്യേകിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും. ഞാൻ പലരോടും പറയും, ആരൊക്കെയോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഈ വണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നത്. അതൊരു വലിയ പ്ലസ് പോയിൻ്റാണ് മോൺസിഞ്ഞോർ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ദൈവമാണ് വിളിച്ചത്. ദൈവം ശുശ്രൂഷ ചെയ്യാനുള്ള എല്ലാ കൃപയും തക്ക സമയത്ത് നൽകും, അതുറപ്പാണ്. ആ വലിയ പ്രത്യാശയിൽ എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ, ഒന്ന് നെയ്യാറ്റിൻകര രൂപത മക്കളുടെ നാമത്തിൽ, തിരുവനന്തപുരം അതിരൂപതയുടെ നാമത്തിൽ, നമ്മുടെ കേരള ലത്തീൻ സഭയുടെ നാമത്തിൽ, കേരള സഭയുടെ നാമത്തിൽ, ഭാരത സഭയുടെ നാമത്തിൽ ഞാൻ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.